കേന്ദ്രത്തിലെ bjp നേതൃത്വത്തിലുള്ള NDA ക്യാമ്പിൽ ആശങ്ക പടർത്തുന്ന, BJPയുടെ സ്വപ്നങ്ങൾക്ക് വല്ലാത്തൊരു കരിനിഴൽ വീഴ്ത്തുന്ന ഒരു വാർത്ത ഇപ്പോൾ മണിപ്പൂരിൽ നിന്നും പുറത്തു വരികയാണ്. BJPയുടെ ബീഹാറിലെ പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയും NDA സർക്കാരിനെ പിടിച്ചു നിർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന JDU ഇപ്പോൾ മണിപ്പൂരിലെ bjp സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുകയാണ്. മണിപ്പൂരിലെ JDUവിന്റെ ഏക MLA ആയ മുഹമ്മദ് അബ്ദുൾ നാസർ ഇനി മുതൽ പ്രതിപക്ഷ നിരയിൽ ഇരിക്കുമെന്ന് JDU നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് മണിപ്പൂരിലെ bjp സർക്കാരിനെ കാര്യമായൊന്നും ബാധിക്കില്ല എങ്കിലും BJPയുടെ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും അതോടൊപ്പം കേന്ദ്രത്തിലെ bjp സർക്കാരിന്റെ ഭാവിയെയും നിർണായകമായി ബാധിക്കുന്ന ഒരു സംഭവമാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നിതീഷ് കുമാറിന്റെയും JDUവിന്റെയും മനസ്സ് മാറുന്നു എന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ലാലു പ്രസാദ് യാദവിന്റെ, RJD നേതാവായ ലാലു പ്രസാദ് യാദവിന്റെ മകളടക്കം nitish kumar ഒരു മനംമാറ്റത്തിനൊരുങ്ങുകയാണ് എന്നൊരു സൂചന വളരെ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിന് രൂപം കൊടുക്കുന്ന വ്യക്തിയായിരുന്നു ഈ പറയുന്ന nitish kumar. എന്നാൽ പിന്നീട് nitish kumar വീണ്ടും bjp പാളയത്തിൽ പോകുന്നതും BJPയോടൊപ്പം അടിയുറച്ച് നിൽക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കുർസി കുമാർ എന്ന, കസേരകുമാർ എന്ന ഇരട്ടപ്പേര് നേടിയിട്ടുള്ള nitish kumar വീണ്ടും ഒരു മറുകണ്ഠം ചാട്ടത്തിന് തയ്യാറെടുക്കുകയാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ് ഈ മണിപ്പൂരിലെ JDU MLAയുടെ കൂറുമാറ്റം എന്ന് പറയേണ്ടിയിരിക്കുന്നു. മണിപ്പൂരിൽ 2022 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 6 MLA-മാരെ വിജയിപ്പിക്കാൻ JDUവിന് സാധിച്ചിരുന്നുവെങ്കിലും അതിൽ 5 പേരും BJPയിലേക്ക് കൂറുമാറിയതോടെ ഒരൊറ്റ MLA മാത്രമായി അവശേഷിക്കുകയായിരുന്നു JDU Manipur. എന്നാൽ നമുക്കറിയാവുന്ന പോലെ മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് BJPയുടെ സഖ്യകക്ഷികൾക്കിടയിൽ പോലും വലിയ പൊട്ടിത്തെറി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബാക്കി പത്രമായി മാത്രം ഇതിനെ കാണാനാവില്ല. കാര്യം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം നടക്കാനിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് ബീഹാറിന്റെ ചരിത്രത്തിലെ മാത്രമല്ല ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നാണ്. ഇന്ത്യയിലെ പല ഭരണമാറ്റങ്ങളുടെയും സാമൂഹിക വിപ്ലവങ്ങളുടെയും തുടക്കം ബീഹാറിൽ നിന്നായിരുന്നു എന്നുകൊണ്ട് തന്നെ ഇത്തവണ nitish kumar എന്ന JDU നേതാവും അദ്ദേഹത്തിന്റെ പാർട്ടിയായ JDUവും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിൻ്റെ ഒരു സൂചന ഈ കളം മാറ്റം നൽകുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലോ മഹാരാഷ്ട്രയിലോ ഏറ്റുവാങ്ങേണ്ടി വന്ന പോലെ ഒരു വലിയ തിരിച്ചടി ബീഹാറിൽ BJPക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നില്ല എങ്കിലും ചെറിയ തിരിച്ചടി അവർക്ക് ബീഹാറിൽ ഉണ്ടായിരുന്നു. കാരണം 2019 17 സീറ്റാണ് bjp ബീഹാറിൽ വിജയിക്കുന്നത്. അതിത്തവണ 12ആയി കുറഞ്ഞു, 5 സീറ്റ് കുറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. JDUവിനും നഷ്ടം സംഭവിച്ചു. 16 സീറ്റ് 2019 വിജയിച്ചിടത്ത് വെറും 12 സീറ്റ് വിജയിക്കാനേ JDUവിന് സാധിച്ചുള്ളൂ. നേട്ടമുണ്ടാക്കിയത് ഇടതു പാർട്ടികളായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ CPIML liberation 2 സീറ്റുകൾ ജയിക്കുന്നത് നമ്മൾ കണ്ടു. RJD 4 സീറ്റിലേക്ക് അവരുടെ സീറ്റ് നില 0-ൽ നിന്ന് ഉയർത്തുന്നതും നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഇതെല്ലാം തന്നെ nitish kumar ഇപ്പോൾ ഒരു കളം മാറ്റം നടത്തുകയാണെങ്കിൽ അത് ബീഹാറിലെ BJPയുടെ എല്ലാ സ്വപ്നങ്ങളുടെയും അടിത്തറ ഇളക്കുന്നതായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാര്യം ബീഹാറിൽ nitish kumar പ്രതിദാനം ചെയ്യുന്ന കുർമി വിഭാഗത്തിന്റെ വോട്ട് അതീവ നിർണായകമാണ്. ആ കുർമി വിഭാഗത്തിന്റെ വോട്ട് ഉപയോഗിച്ച് തന്നെയാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ വലിയ പരിക്കുകളില്ലാതെ പിടിച്ചു നിന്നത്. എന്നാൽ ആ കുർമി വിഭാഗത്തിന്റെ വോട്ടും JDU എന്ന പാർട്ടിയും നിതീഷ് കുമാറും മറുകണ്ഠം ചാടിയാൽ പിന്നെ BJPക്ക് ഒരു വിജയപ്രതീക്ഷയും ബീഹാറിൽ ബാക്കിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇത്തവണ നിതീഷ് കുമാറിനെ ഇനി പിടിച്ചു നിർത്താൻ ബീഹാറിന് പ്രത്യേക പാക്കേജോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങളോ BJP സർക്കാർ പ്രഖ്യാപിക്കുമോ എന്ന കാര്യം ഈ ബഡ്ജറ്റിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ദേശീയ രാഷ്ട്രീയം കുഴഞ്ഞു മറിയുകയാണ്. മണിപ്പൂരിലെ JDUവിന്റെ ഏക MLA BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുകയാണ്.